ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരകളിൽ ഒന്ന് തന്നെയാണ് ചെമ്പനീർ പൂവ്. പ്രേക്ഷക സ്വീകാര്യത നേടിക്കൊണ്ട് ഈ ഒരു സീരിയൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സച്ചിയോടൊപ്പം തന്നെ അനുജനായ ശ്രീകാന്തിനും ഏറെ ആരാധകരുണ്ട്. ഇപ്പോഴിതാ ശ്രീകാന്ത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മുനീർ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ മുനീർ തന്റെ പ്രിയതമയ്ക്കൊപ്പമുള്ള ചിത്രം കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. പിന്നാലെ ഇന്നലെ മെഹന്തി ആഘോഷ ചിത്രങ്ങളും പങ്കുവെച്ചുകൊണ്ട് എത്തിയിരുന്നു. ഇപ്പോഴിതാ മുനീർ മുന്നിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. സീരിയൽ താരങ്ങളോടൊപ്പം തന്നെ മുൻനിര നായികമാരും പങ്കെടുത്ത ഒരു ചടങ്ങ് തന്നെയായിരുന്നു മുനീറിന്റെ വിവാഹം. നിഹാലാണ് മുനീറിന്റെ വധു. ഇന്നലെ കഴിഞ്ഞ മെഹന്തി ആഘോഷത്തിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. കാരണം ചെമ്പനീർ പൂവ് എന്ന സീരിയൽ ഏഷ്യാനെറ്റിലെ തന്നെ ഹിറ്റ് പരമ്പരകളിൽ ഒന്ന് തന്നെയാണ്. ഈ പരമ്പരയിൽ അഭിനയിക്കുന്ന ഓരോ താരങ്ങൾക്കും ആരാധകർ ഏറെയാണ്. പ്രത്യേകിച്ച് ശ്രീകാന്ത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മുനീറിനും. ഷോർട്ട് ഫിലിമിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ മുനീറിന്റെ ആദ്യ പരമ്പര തന്നെയാണ് ചെമ്പനീർ പൂവ്.